ആം ആദ്മി പാർട്ടി ത്രിതല പഞ്ചായത്ത് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുത്തംകുഴിയിൽ പാർട്ടി ഓഫീസ് പ്രവർത്തനവും വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുന്നൊരുക്കങ്ങൾക്കും തുടക്കമായി. ആം ആദ്മി പാർട്ടി ത്രിതല പഞ്ചായത്ത് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുത്തംകുഴിയിൽ പാർട്ടി ഓഫീസ് പ്രവർത്തനവും വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുന്നൊരുക്കങ്ങൾക്കും തുടക്കമായി. പ്രസിഡന്റ് സജി തോമസ് അധ്യക്ഷത വഹിച്ചു. ഡൽഹിയിലും പഞ്ചാബിലും പാർട്ടി നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ആം ആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കോതമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി റെജി ജോർജ് പഞ്ചായത്തിലെ ജനങ്ങളെ ഓർമ്മപ്പെടുത്തി. പഞ്ചായത്തിലെ റോഡ് നവീകരണത്തിന് എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടും വർഷങ്ങളായി മുടങ്ങിക്കിടന്ന കനാൽ ബണ്ട് റോഡുകൾ കരാറുകാരെ കൊണ്ട് ടാറിംഗ് പണികൾ വേഗത്തിലാക്കുന്നതിനായി അഞ്ഞൂറ് ഗുണഭോക്താക്കളെ കൊണ്ട് ഒപ്പിട്ട് പരാതി നൽകി പണികൾ പൂർത്തിയാക്കാൻ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ നടത്തിയ പോരാട്ടങ്ങൾ പ്രശംസനീയമാണെന്നും നമ്മൾ നൽകുന്ന നികുതിപ്പണം അഴിമതിയില്ലാതെ നമ്മുടെ നാടിന്റെ വികസനങ്ങൾക്കൊപ്പം നമുക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉറപ്പുവരുത്തുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യപ്രഭാഷണത്തിൽ A A P senior social media president Shoji Kannampuzha പറഞ്ഞു. ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തെ തകർത്ത് ബി ജെ പിയെ സഹായിച്ച കോൺഗ്രസ് ഗുജറാത്തിലും പഞ്ചാബിലും ഉൾപ്പെടെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേരളമൊഴികെ എല്ലായിടത്തും തകർന്നടിഞ്ഞപ്പോൾ രണ്ട് സീറ്റിൽ ആം ആദ്മി പാർട്ടി നേടിയ വിജയം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ശക്തമായ തിരിച്ചുവരവിന്റെ സൂചനകളാണെന്ന് പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ പറഞ്ഞു. ലാലു മാത്യു, കുമാരൻ C K, Shanthamma George, Vinod V C, Joseph Varghese, Chandran K S, students wing president Anto Lalu, Chandran Maliyakudi എന്നിവരും പങ്കെടുത്തു.
ഡൽഹി മുതൽ പഞ്ചാബിലും ഇപ്പോൾ ഗുജറാത്തിലും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന മഹത്തായ കാര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് ഈ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ ആ, വലിപ്പം, മഹിമ, ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, നന്മ എല്ലാം പ്രിയപ്പെട്ട ജനങ്ങളിലേക്ക് അറിയിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ മുത്തക്കുഴി കവലയിൽ ജനങ്ങൾക്ക് വേണ്ടി ആം ആദ്മിയുടെ ഒരു ഓഫീസ് ഞങ്ങൾ തുറന്നിരിക്കുന്നത്.
പിണ്ടിമന പഞ്ചായത്ത് എന്ന് പറയുന്ന അൻപത് ഈ പതിമൂന്ന് വാർഡിലും ഇപ്പോൾ ശരിക്കും പറഞ്ഞ പ്രവർത്തനമുണ്ട്. അത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതുപോലെ തുടർന്ന് പോകണം. മാറ്റം സാധ്യമാണ്, മാറേണ്ടത് നമ്മളാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് നമുക്ക് പലർക്കും വിജയിക്കാൻ കഴിയും.
ഒരു ദേവാലയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്ക് ഒരു ഓഫീസ് കിട്ടി. അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലത്തില് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ കീരമ്പാറയിലും കവളങ്ങാടും വാരപ്പെട്ടിയിലും പിണ്ടിമനയിലും നിങ്ങളുടെ എല്ലാം സഹായ സഹകരണത്തോടുകൂടി തന്നെ അഴിമതി രഹിത ഭരണം നടത്തുവാനായിട്ട് ഞങ്ങൾ മത്സരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
News desk, K C V news.